ഹായ് ഹലോ, അപ്പോൾ ഇതൊരു കുഞ്ഞി വ്ളോഗാണ്. ഇന്നൊരു കുട്ടി വ്ളോഗ് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇത് kozhikode mananchira square-ലാണ്. അപ്പോൾ അവിടെ ലൈറ്റൊക്കെ ഇട്ടിട്ടുണ്ടെന്ന് പറഞ്ഞപ്പോൾ നമ്മൾ ജസ്റ്റ് കാണാൻ വേണ്ടിയിട്ട് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. കുറച്ച് ദിവസം മുമ്പ് പോയതാണ്, പക്ഷേ ഇപ്പോഴാണ് വീഡിയോ എഡിറ്റിംഗ് ഒക്കെ കഴിഞ്ഞത് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഇപ്പോൾ ഇടുന്നത്. നമ്മളൊരു ഡിസംബർ 30-നാണ് പോയത്. അപ്പോൾ ഇത് ന്യൂ ഇയർ കഴിഞ്ഞിട്ടും ഇപ്പോഴും അവിടെ ഉണ്ട്. അപ്പം നമ്മൾ ചെന്ന സമയത്ത് എന്താ പറയുക, കുറച്ച് വൈകുന്നേരം നമ്മൾ ചെന്നു. രാത്രിയാവും, ഒരു കുറച്ചൊരു ഇരുട്ടാവുമ്പോഴാണ് അവിടെ ലൈറ്റൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മൾ വൈകുന്നേരം അവിടെ പോയി കുറേ ആൾക്കാർ എക്സസൈസൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ സ്ക്വയറിൻ്റെ ഉള്ളിൽ. ഇത് ഡെയിലി ഉണ്ടാവാറുണ്ടെന്നാണ് പറഞ്ഞത്. എക്സസൈസ് ചെയ്യേണ്ടവർക്കൊക്കെ എക്സസൈസ് ചെയ്യാം. പിന്നെ ചെറിയ കുട്ടികളൊന്നും അതിൻ്റെ ഉള്ളിലേക്ക് കടത്തി വിടൂല കേട്ടോ. അപ്പം ഞങ്ങളിങ്ങനെ ഇവിടെ ലൈറ്റ് സെറ്റ് ചെയ്തതൊക്കെ ജസ്റ്റ് ഇങ്ങനെ നോക്കി കേട്ടോ. ഇത് ലൈറ്റ് ഇട്ടാലാണ് ഭംഗി ഉണ്ടാവുക. പിന്നെ നമുക്ക് ഈ സ്ക്വയറിൻ്റെ ഉള്ളിൽ തന്നെ ഉപ്പിലിട്ടതൊക്കെ കിട്ടാനുണ്ട്. അപ്പം ഉപ്പിലിട്ടതുണ്ട്, പിന്നെ ചായ, ചെറിയ ലഘുവായിട്ടുള്ള കടികൾ, പിന്നെ ഐസ്ക്രീം അതൊക്കെ കിട്ടും കേട്ടോ അതിൻ്റെ ഉള്ളിൽ. അതൊക്കെ ഇപ്പോൾ വന്നതാണ്, ഇതിന് മുമ്പൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ അങ്ങനെയൊന്നും. അപ്പോൾ ദേ നമ്മളെ മാനാഞ്ചിറയാണ് ഇത്. അപ്പോൾ kozhikode ജില്ലയിലുള്ള ഒരുവിധം എല്ലാവരും ഇവിടെ വന്ന് കണ്ടിട്ടുണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു. അപ്പം അല്ലാത്തവർക്ക് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാമെന്നും കൂടെ ഉള്ള ഉദ്ദേശത്തിലാണ് കേട്ടോ. അപ്പം ഇത് ഏകദേശം ലൈറ്റൊക്കെ ഇട്ട് തുടങ്ങിയിട്ടുണ്ട്. പിന്നെ ഇപ്പുറത്ത് കുട്ടിക്ക് കളിക്കാൻ വേണ്ടിയിട്ടുള്ള സ്ലൈഡൊക്കെ ഉണ്ടായിരുന്നേ. അപ്പോൾ അതിലിങ്ങനെ മക്കളൊക്കെ ഇങ്ങനെ ജസ്റ്റ് ഒന്ന് ഒലിഞ്ഞ് ഇതാക്കി അവർക്ക് എൻജോയ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റിയിട്ടോ. കുറച്ച് വൈകുന്നേരമൊക്കെ ആയപ്പോൾ ഭയങ്കര തിരക്കായിരുന്നു. കുറേ കുട്ടികളുണ്ടായിരുന്നു അവിടെ കളിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ എല്ലാവരും കൂടെ ഉണ്ടാവുമ്പോൾ മക്കൾക്ക് ഭയങ്കര ആവേശമായിരിക്കുമല്ലോ. അപ്പോൾ മക്കളൊക്കെ ജസ്റ്റ് ഇങ്ങനെ അതിൽ കയറി കളിച്ചു കേട്ടോ. അപ്പോൾ ഈ ഒരു സ്പേസിൽ ഇരുന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് mananchira square ഫുള്ളായിട്ട് ഇവിടെ ഇരുന്നിട്ട് കാണാൻ വേണ്ടി പറ്റും കേട്ടോ. അപ്പോൾ നമ്മുടെ മാനാഞ്ചിറേൻ്റെ ചുറ്റും ഏകദേശം മുക്കാൽ ഭാഗത്തോളം ലൈറ്റൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് ന്യൂ ഇയർ കഴിഞ്ഞാൽ ചിലപ്പോൾ ന്യൂ ഇയർ വരെ ഉണ്ടാവാൻ ചാൻസ് ഉള്ളൂ. അപ്പം ന്യൂ ഇയർ കഴിഞ്ഞിട്ടൊരു 2 ദിവസമൊക്കെ ഉണ്ടാവുമായിരിക്കും. അതിൻ്റെ ഉള്ളിൽ ചിലപ്പോൾ ലൈറ്റൊക്കെ എടുക്കാനുള്ള ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പം അത് കാണാത്തവരുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ പോയിട്ട് കണ്ടോളൂ, നല്ല രസമുണ്ട്. പിന്നെ കുറേ ലൈറ്റൊക്കെ കത്താതായിട്ടുണ്ട് കേട്ടോ. കുറച്ച് ദിവസമായില്ലേ ഇത് തുടങ്ങിയിട്ട്. അപ്പോൾ കുറേ ലൈറ്റൊക്കെ കംപ്ലൈൻറ്റ് വന്നിട്ടുണ്ട്. ഞങ്ങൾ പോയ സമയത്ത് തന്നെ ഫുൾ ലൈറ്റൊന്നും കത്തിയിട്ടുണ്ടായിരുന്നില്ല. ഏകദേശമൊക്കെ കത്തി, ഒന്ന് രണ്ട് സ്ഥലങ്ങളിലൊന്നും കത്തുന്നുണ്ടായിരുന്നില്ല. അതിൻ്റെ എന്തെങ്കിലും മിസ്റ്റേക്ക് ആണോന്നറിയില്ല.
അപ്പം പക്ഷേ ഉള്ള ലൈറ്റിന് നല്ല രസമുണ്ടായിരുന്നു കാണാൻ വേണ്ടിയിട്ട്. മെയിനായിട്ട് ഈ ഒരു കപ്പലിൻ്റെ ഷേപ്പുള്ള ഇത് നല്ല രസമുണ്ടായിരുന്നു കേട്ടോ, ഈ ഒരു ലൈറ്റ്. അപ്പോൾ ഇത് ഇതേപോലെ സെറ്റ് ചെയ്ത ആൾക്കാർക്കൊരു ബിഗ് നന്ദിയുണ്ട് കേട്ടോ. ഇതൊക്കെ ഇവിടെ ഉള്ളതുകൊണ്ടാണല്ലോ നമുക്കിതൊക്കെ കാണാൻ വേണ്ടി പറ്റിയത്. ഇതിന് മുമ്പും ഉണ്ടായിരുന്നു, പക്ഷെ അത് ഈ ഒരു ഇതല്ല, വേറെ രീതിക്കാണ് ലൈറ്റൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇത് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഈ ഒരു കപ്പലിൻ്റെ ഇത് നല്ല രസമുണ്ടായിരുന്നു. അങ്ങനെ എല്ലാ കാഴ്ചകളും കണ്ടു. നമ്മളിനി വീട്ടിലേക്ക് പോവാണ് കേട്ടോ. അപ്പം ഞങ്ങൾ വന്ന സമയത്ത് കുറഞ്ഞ ആൾക്കാരേ ഉണ്ടായിരുന്നുള്ളൂ. കുറവെന്ന് പറയാൻ പറ്റില്ല, അപ്പോഴും ആളുണ്ടായിരുന്നു. പക്ഷേ രാത്രിയായപ്പോഴത്തേക്കും കംപ്ലീറ്റ് നിറഞ്ഞു കേട്ടോ. കുറേ ആൾക്കാരുണ്ടായിരുന്നു കാണാൻ വേണ്ടിയിട്ട്. അപ്പം നിങ്ങൾക്ക് കറക്റ്റായിട്ട് ഫോട്ടോയും വീഡിയോ ഒക്കെ എടുക്കണം എന്നുണ്ടെങ്കിൽ ഒരു 10-11 മണിക്കൊക്കെ വരുന്നതായിരിക്കും നല്ലത്. കാരണം ഒരു 8 മണി ആ ഒരു സമയത്തൊക്കെ ഭയങ്കര റഷാണ് അവിടെ. അപ്പോൾ കുറച്ചുകൂടെ ലേറ്റായിട്ട് വരുമ്പോൾ നിങ്ങൾക്ക് ചിലപ്പോൾ ഫോട്ടോ ഒക്കെ എടുക്കാൻ വേണ്ടി പറ്റുമായിരിക്കും കേട്ടോ. അപ്പോൾ നമ്മൾ ഏകദേശം കാഴ്ചകളൊക്കെ കണ്ടിട്ട് ഇവിടെ നിന്ന് ഇറങ്ങാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ ഇനിയും വന്ന് കാണാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ നേരിട്ട് തന്നെ വന്ന് കാണാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. നല്ല ഭംഗിയാണ് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്കിങ്ങനെ ന്യൂ ഇയർ ഇതൊക്കെ ഉണ്ടാകുമ്പോൾ ഇങ്ങനെ ലൈറ്റൊക്കെ ഇട്ടിട്ട് കാണാനുള്ള ഭാഗ്യം ഉണ്ടാവുള്ളൂ. അപ്പോൾ അതുകൊണ്ട് Mananchira Square വന്നിട്ട് എല്ലാവരും കാണാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. Kozhikode ഉള്ളവരെങ്കിലും ഫുള്ളായിട്ട് കാണാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക കേട്ടോ. എനിക്ക് തോന്നുന്നു ഒരുവിധം എല്ലാവരും കണ്ടു കഴിഞ്ഞിട്ടുണ്ടാവും. അപ്പം എന്തായാലും കാണാത്തവരുണ്ടെങ്കിൽ എന്തായാലും കണ്ടു നോക്കുക കേട്ടോ. അപ്പം നല്ല രസമാണ് കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ, ഒരു നല്ലൊരു വർഷം ആശംസിക്കുന്നു. അപ്പം മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ടാറ്റാ.